കോഴിക്കോടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ രണ്ടായിരം കോടിയുടെ township ഒരുങ്ങുന്നു. പന്തീരാങ്കാവിൽ ഏകദേശം പതിനെട്ട് ഏക്കർ സ്ഥലത്താണ് അത്യാധുനിക സൗകര്യങ്ങളോടെ പദ്ധതി ഒരുങ്ങുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ ഏറ്റവും വലിയ township പ്രൊജക്ടാവും ഇത്. ലൈഫ് ലൈൻ ഗ്രീൻ സിറ്റി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇതെല്ലാത്തിൻ്റെയും ലാഭം നമ്മുടെ ട്രസ്റ്റ് തന്നെയാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു വ്യക്തി കൊണ്ട് നമ്മളെല്ലാം കണ്ടിട്ടുള്ളൊരു മാതൃക പറഞ്ഞാൽ ഒരു മുതലാളി ഇപ്പോൾ സ്ഥലങ്ങൾ വാങ്ങി പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്ന ഒരു സംവിധാനത്തിന് ഭിന്നമായി സാറിൻ്റെ സ്റ്റുഡൻസിന് സെയിം തുകയ്ക്ക് തന്നെ ആ പ്ലോട്ടുകൾ കിട്ടുകയും വളരെ ലാഭകരം ആ അംഗങ്ങൾക്ക് തന്നെ കിട്ടുന്ന ഒരു വളരെ മാതൃകമായ ഒരു പ്രൊജക്റ്റാണ് ഇന്ന് കേരളത്തിൽ ആദ്യമായിട്ട് നടന്നിട്ടുള്ളത്.
നൂറ്റി പതിനഞ്ച് വില്ലകൾ, മുന്നൂറ് അപ്പാർട്ട്മെന്റുകൾ, ഇരുന്നൂറ് മുറികളടങ്ങുന്ന five star hotel, expo centre, convention centre, trade centre, amenity centre, super market, sports complex, gymnasium, indoor outdoor കോർട്ടുകൾ, meditation hall, theatre, coffee shop, swimming pool എന്നിങ്ങനെയുള്ള അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഗ്രീൻ സിറ്റി പദ്ധതി ഒരുങ്ങുന്നതെന്ന് life line green city trust chairman doctor P P Vijayan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇതോടൊപ്പം ഓർഗാനിക് ഫാമിംഗിലൂടെ ഭക്ഷ്യോൽപാദനം ഉൽപ്പാദിപ്പിക്കാനും പദ്ധതിയുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അറുന്നൂറ് കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മാണത്തിനായി ചെലവഴിക്കുക.
നമ്മൾ ആദ്യത്തെ ലെവലിൽ തന്നെ, ആദ്യത്തെ ഫസ്റ്റ് ഫേസിൽ തന്നെ നമ്മളൊരു സിക്സ് ഹൺഡ്രഡ് ക്രോർസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് മൊത്തം വരുന്നത്. അതിനകത്താണ് മുമ്പേ പറഞ്ഞതുപോലെ നൂറ്റി പതിനഞ്ച് വില്ലാസ്, അതെല്ലാം എന്താണ് ഈ ട്രസ്റ്റ് മെമ്പേഴ്സ് ഓൾറെഡി ബൈ ചെയ്ത് കഴിഞ്ഞു, അവരുടെ പേരിൽ പർച്ചേസ് ചെയ്ത്. രണ്ട് കമ്പനിയുടെ പേരിൽ കിടന്ന പ്രോപ്പർട്ടി ആയിരുന്നു. അതിനെ വിശദമായി പഠിച്ച് നമ്മുടെ ലീഗൽ ടീം പഠിച്ചതിന് ശേഷം പരിസ്ഥിതിയെല്ലാം പഠിച്ചു, എല്ലാം പഠിച്ച് ഗവൺമെൻറ്റിലെ റെഫറൻസ് എല്ലാം നടത്തിയതിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത്. ട്വൻറ്റി എയ്റ്റ് ക്രോർസ് കൊടുത്താണ് ആദ്യമേ നമ്മളിത് പർച്ചേസ് ചെയ്യുന്നത്.
കെൻ കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പദ്ധതി പൂർത്തിയാകും. സ്വിറ്റ്സർലാൻഡ് മോഡലുകളാണ് വില്ലകൾക്കായി സ്വീകരിക്കുന്നത്. പ്രമുഖ ആർക്കിടെക്റ്റുമാരായ ജി ശങ്കർ, ധർമ്മ കീർത്തി എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഗോള നിലവാരത്തിൽ ഈ township വികസിപ്പിക്കുന്നത്. പൂർണ്ണമായും പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഉൾപ്പെടെയുള്ള നിയമങ്ങൾ പാലിച്ചാണ് പദ്ധതി ആവിഷ്കരിക്കുന്നതെന്നും ഡോക്ടർ പി പി വിജയൻ പറഞ്ഞു.
അടുത്ത് വരുന്നത് ഒരു മുന്നൂറ് അപ്പാർട്ട്മെൻറ്റ്സ് വരുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലാണ്. അപ്പോൾ ഞങ്ങളത് ഇവിടുന്ന് ഡോക്ടർ ശങ്കർ, പത്മശ്രീ ഡോക്ടർ ശങ്കർ നിങ്ങൾക്കറിയായിരിക്കും, ആർക്കിടെക്റ്റ്, പുള്ളിയാണ് ആദ്യം ഇത് തുടങ്ങിയത്. പിന്നെ ധർമ്മകീർത്തി, അദ്ദേഹം ഈ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും ഹൈറൈസ് ബിൽഡിംഗ് എല്ലാം ചെയ്യുന്ന ആർക്കിടെക്റ്റാണ്. ഇവർ രണ്ടുപേരുടെ പ്രധാനമായിട്ടുള്ള ഏതാണ്ട് രണ്ട് വർഷത്തോളമുള്ള ഡിസൈനൊക്കെ ശേഷം ഞങ്ങളിപ്പം ജപ്പാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസൾട്ടൻസി ഫേമിൻ്റെ ഹെൽപ്പ് എടുത്തു. കാരണം ഇവിടെ ഹൈ റൈസ് ബിൽഡിംഗ് ഉണ്ട്. അപ്പം ഈ കോഴിക്കോടിനെ കഴിഞ്ഞ് കുറച്ച് ഉയരത്തിലാണിത്. പന്തീരങ്കാവിലെ ഏറ്റവും കോഴിക്കോടത്തെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ് ഇത്. അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് സെവൻറ്റി ടു ഫ്ലോഴ്സിന് വരെ സിവിൽ ഏവിയേഷൻ്റെ പെർമിഷൻ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹൈ റൈസ് ആയതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ജപ്പാൻ ആർക്കിടെക്ട്സിനെ കൺസൾട്ടൻസി കൂടെ എടുത്തിട്ടാണ് പോകുന്നത്. അതിനകത്തൊരു മുന്നൂറോളം മുന്നൂറോളം അല്ല, മുന്നൂറ് എക്സാക്റ്റായിട്ട് മുന്നൂറ് ഫ്ലാറ്റ് തന്നെയാണ് വരുന്നത്, അപ്പാർട്ട്മെൻറ്റ്സ് വരുന്നത്. കൺസ്ട്രക്ഷൻ മുഴുവനും കെൻഡ് കൺസ്ട്രക്ഷൻസാണ് കൊച്ചിയിലെ, നമുക്കറിയായിരിക്കും. കംപ്ലീറ്റ് കൺസ്ട്രക്ഷൻസും അത് അവരുടെ ഓഫീസെല്ലാം ഇങ്ങനെ രാഘവയിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട്.
ജപ്പാനിലെ പ്രമുഖ ആർക്കിടെക്റ്റുമാരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. Trust chairman doctor P P Vijayan, Zulfikar Ali, Mathew C V എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.